ഉൽപ്പത്തി പുസ്തകം ആറിൻ്റെ എട്ട്. എന്നാൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. ദൈവത്തിൻ്റെ മനുഷ്യരോടുള്ള ഇടപെടലിനെക്കുറിച്ച് പറയുമ്പോൾ ബൈബിൾ ഉപയോഗിക്കുന്ന അതിപ്രാധാന്യമുള്ള ഒരു വാക്കാണ് കൃപ എന്നത്. ഇന്നു മുതൽ ബൈബിളിൽ കൃപ എന്ന് ഉപയോഗിച്ചിട്ടുള്ള ഭാഗങ്ങൾ നമുക്ക് ചിന്തിക്കാൻ ശ്രമിക്കാം. കൃപ എന്ന് ആദ്യമായി ബൈബിൾ പറയുന്ന വാക്യമാണ് ഉൽപ്പത്തി ആറിൻ്റെ എട്ട്. ഒരു വ്യക്തിക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. എന്നാൽ അത് തൻ്റെ കുടുംബത്തിനൊന്നാകെ രക്ഷയ്ക്ക് കാരണമായി. ദൈവകൃപ വിശ്വാസത്താൽ അംഗീകരിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്തതാണ് അവരുടെ രക്ഷയ്ക്ക് കാരണമായത്. ഹെയ്ൻ എന്ന എബ്രായ വാക്ക് ആണ് കൃപ എന്ന് പരിഭാഷ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം പ്രസാദം, അംഗീകാരം, സ്വീകാര്യത എന്നൊക്കെയാണ്. ഭൂമിയിൽ അന്നുണ്ടായിരുന്ന ആയിരക്കണക്കിന് മനുഷ്യർക്ക് ലഭിക്കാത്ത കൃപ എന്തുകൊണ്ട് നോഹയ്ക്ക് ലഭിച്ചു എന്ന് ചിന്തിപ്പിക്കുന്നതാണ് ഈ വാക്ക്. ഇത് ദൈവത്തിൻ്റെ ഉപാധികളില്ലാത്ത കരുണ ആണെങ്കിലും അത് ലഭിക്കുന്നതിന് ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. അത് തുടർന്നുള്ള വാക്യങ്ങളിൽ കാണാം. നോഹ നീതിമാനും തൻ്റെ തലമുറയിൽ നിഷ്കളങ്കനും ദൈവത്തോട് കൂടെ നടക്കുന്നവനുമായിരുന്നു. തനിക്ക് കൃപ നൽകുമ്പോൾ അത് ഉപകാരപ്പെടുമെന്ന് ദൈവത്തിന് ബോധ്യമാകുന്ന ഒരു ജീവിതമാണ് നോഹ നയിച്ചത്. തൻ്റെ കാലഘട്ടം പാപം കൊണ്ട് അധപ്പതിച്ച ഒന്നായിരിക്കുമ്പോൾ അതിൽ നിന്ന് മാറി നടന്നവനാണ് ദൈവം കൃപ കൊടുത്തത്. എന്നാൽ എല്ലാവരും ഇതുപോലെ ആകണമെന്നില്ല. പാപപാതകളിൽ നടക്കുമ്പോഴും ദൈവത്തിൻ്റെ കൃപ അവരെ തന്നിലേക്ക് വിളിക്കുന്നുണ്ട്. അത് അംഗീകരിക്കാൻ തയ്യാറായാൽ നോഹ രക്ഷ പ്രാപിച്ചതുപോലെ രക്ഷിക്കപ്പെടാൻ കഴിയും. നാം ദൈവകൃപ യേശുക്രിസ്തുവിലൂടെ പ്രാപിച്ച് രക്ഷിക്കപ്പെട്ടവരാണ്. എന്നാൽ ഈ രക്ഷാനുഭവത്തിൽ അനുദിനം വളരണം. ദൈവകൃപയിൽ ഓരോ ദിവസവും നിലനിന്ന് ദൈവത്തിന് ഹിതകരമായ ജീവിതം നയിക്കണം. നോഹയ്ക്ക് ലഭിച്ച കൃപ ഭൂമിയെ മൂടിയ ന്യായവിധിയിൽ നിന്ന് തന്നെ രക്ഷിച്ചു. എന്നാലും പിന്നീട് അദ്ദേഹം മരിച്ചു. എന്നാൽ യേശുക്രിസ്തുവിൽ കൃപ പ്രാപിച്ചവർ മരിച്ചാലും ജീവിക്കും. കൃപ നമ്മെ നിത്യജീവനിലേക്ക് നയിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.